വാഹന സൗകര്യങ്ങളോ മറ്റുള്ള യാതൊരു മാധ്യമങ്ങളോ ഇല്ലാത്ത കാലത്ത് സമസ്തയുടെ പ്രചരണത്തിന് വേണ്ടി അവർ വയനാട്ടിൽ വന്നിട്ടുണ്ട്. അന്ന് അവർക്ക് അവിടെയുള്ള പ്രമുഖരായിരിക്കുന്ന എല്ലാ ആളുകളും നേതാക്കന്മാരും പിന്തുണ പ്രഖ്യാപിച്ചു. പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കൊരൂർ ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു വിഭാഗം അവിടെ പൊട്ടി പുറപ്പെട്ടിരുന്നു. അവർക്കെതിരെ പ്രതിരോധിക്കാൻ വേണ്ടിയായിരുന്നു ഇവർ വന്നത്. അങ്ങനെ ആ വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങൾ മുഴുവനും അങ്ങേയറ്റം എതിർത്തുകൊണ്ട് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ആ പണ്ഡിതന്മാർ അന്ന് തിരിച്ചു പോകുന്നത്. അന്ന് അവർക്ക് എല്ലാ നിലക്കുള്ള പിന്തുണയും ഈ യോഗം ഒരുമിച്ച് കൂട്ടാനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് അവിടെയുള്ള നേതാക്കളായിരുന്നു. അന്ന് വയനാട്ടിൽ പണ്ഡിതന്മാരോ മറ്റോ ഇല്ലാത്തൊരു കാലമാണ്. ചരിത്രം അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, ഓരോ ഭാഗത്തും സമസ്തയുടെ പണ്ഡിതന്മാർ പോയിക്കൊണ്ട് അവർ അവരുടേതായിരിക്കുന്ന കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ അവർക്ക് നിർവഹിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കി കൊടുത്തത് നേതാക്കളായിരുന്നു. അതേ പ്രകാരം നമുക്കറിയാം നമ്മുടെ കേരളത്തിലുള്ള ഓരോ പ്രവർത്തനങ്ങൾ. പട്ടിക്കാട് ജാമിയ നൂരിയ അറബിയ എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനം, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ബഹുമാനപ്പെട്ട ബാഫക്കിത്തങ്ങളും അതേ പ്രകാരം പാണക്കാട് പൂക്കയത്തങ്ങളും ഷംസുലമ കണ്ണിയത്ത് തുടങ്ങിയതായിരിക്കുന്ന അവരെല്ലാവരും അവരുടെ കൂടെ ബഹുമാനപ്പെട്ട പ്രമുഖരായിരിക്കുന്ന കക്കോടം അമ്മുഹാജി തുടങ്ങിയതായിരിക്കുന്ന പ്രധാനപ്പെട്ടതായിരിക്കുന്ന പണ്ഡിതന്മാരും നേതാക്കളും സാധാക്കളും എല്ലാം ഒത്തൊരുമിച്ച് കൊണ്ട് മുന്നോട്ട് പോയി. അതാണ് ജാമിയ നൂരിയ എന്ന് അറിയപ്പെടുന്ന മഹത്തായിരിക്കുന്ന പ്രസ്ഥാനമായത്. ഇതുപോലെ സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ചതായിരിക്കുന്ന എല്ലാ നല്ലതായിരിക്കുന്ന പ്രവർത്തനത്തിന്റെ പിന്നിലും ഉമറാക്കോടെയും അതേ പ്രകാരം സാദാത്തുക്കോടെയും പണ്ഡിതന്മാരുടെയും കൂട്ടായ ശ്രമം ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ എടുത്തു പറയുകയുണ്ടായി ചെമ്മാട് ദാറുൽ ഹുദയെ സംബന്ധിച്ച്. അതും ഇതേ പ്രകാരം ബഹുമാനപ്പെട്ട വാപ്പുട്ടി ഹാജി നവ്വറല്ലാഹു മർക്കദഹു അദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലമായിട്ടാണ് അദ്ദേഹം മുന്നിട്ടിറങ്ങിയ അദ്ദേഹത്തിന്റെ കൂടെ ഐദർസ് മുസ്ലിയാറും അതേ പ്രകാരം എം ബഷീർ മുസ്ലിയാറും കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടുണ്ടായി തീർന്നതാണ്. ഇത് നമുക്കെല്ലാവർക്കും അറിയാൻ സാധിക്കും. ചെമ്മാട് ബാപ്പുട്ടി ഹാജി എന്ന് പറയുന്ന പലപ്പോഴും ഞങ്ങൾ വയനാട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട് പല പരിപാടിക്കും. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വീട്ടിലിരുന്നാൽ അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും, അദ്ദേഹം ഒരു ഡോക്ടർ കൂടിയായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹം അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തം വാഹനം എടുത്തുകൊണ്ട് അദ്ദേഹം പലപ്പോഴും വയനാട്ടിൽ സുന്നി മഹല്ല് ഫെഡറേഷന്റെ പ്രവർത്തനത്തിന് വേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്തെങ്കിലും വാഹനത്തിന്റെ ചാർജ് എന്ന് പറഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം പറയും, എനിക്കതിന്റെ ആവശ്യമില്ല, നിങ്ങളിവിടെ പ്രവർത്തിച്ചാൽ മതി, ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം നമുക്ക് നടക്കണം. മഹല്ലത്തുകളിൽ മഹല്ല് ഒത്തൊരുമിച്ചുകൊണ്ട് സമസ്തക്ക് വേണ്ടിയുള്ള നടക്കുന്ന മഹല്ലായി തീരണം, അതിനു വേണ്ടി നിങ്ങൾക്ക് ആ കൂട്ടായി ശ്രമിക്കണം, ഇത് അദ്ദേഹം പറയാറ്.
അതേ പ്രകാരം ബഹുമാനപ്പെട്ട ഉമർ അലി തങ്ങളാവട്ടെ, ഹൈദ്രോസ് മുസ്ലിയാറാവട്ടെ, ഇവരെല്ലാവരും മഹല്ലിന്റെ ഐക്യത്തിന് വേണ്ടിയും അതേ പ്രകാരം ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടിയുമാണ് എല്ലാവരും പ്രവർത്തിച്ചത്. ഈ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിച്ചപ്പോൾ തീർച്ചയായിട്ടും അവരെല്ലാവരും ചിലപ്പോഴെല്ലാം ആക്ഷേപങ്ങളുമെല്ലാം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്, നമുക്കറിയാൻ സാധിക്കും. 989-ൽ ഇവിടെ ഉണ്ടായ പ്രശ്നം നിങ്ങൾക്കാർക്കും ഒരുപക്ഷെ അറിയുകയില്ല. 980-ൽ വലിയതായിരിക്കുന്ന സമസ്തക്കെതിരെ വലിയതായിരിക്കുന്ന ആക്ഷേപങ്ങളും എല്ലാം ഉണ്ടായതായിരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട സമസ്തയെ പിന്തുണച്ചത് അന്ന് ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളായിരുന്നു എന്നുള്ളൊരു സംശയമില്ല. ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി തങ്ങൾ അന്ന് സമസ്തയുടെ കൂടെ നിന്നുകൊണ്ടാണ് അദ്ദേഹം സമസ്തയ്ക്ക് ഇത്രയും പിൻബലം കിട്ടിയത് എന്നുള്ളൊരു സംശയമില്ല. അതുകൊണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇനി ഞാൻ തുടർച്ച് ഓരോരുത്തരെ പറ്റി ഞാൻ പറയുന്നില്ല. ഉമർ അലി തങ്ങളാവട്ടെ, ഹൈദർ അലി തങ്ങളാവട്ടെ, സാദിഖ് അലി തങ്ങളാവട്ടെ, സാദിഖ് അലി തങ്ങൾ കുറേ കാലമായി SSFന്റെ SKSSFന്റെ പ്രസിഡൻ്റായിക്കൊണ്ട് കുറേ അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് മറക്കാൻ പറ്റുകയില്ല. ഏതാവട്ടെ, പാണക്കാട് സാദാത്തുക്കളുടെ സേവനങ്ങളും ഇതിന്റെ കൂടെ നാം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയിലുണ്ടാവണം, ഈ ഓർമ്മയിലുണ്ടാകണം, ഒത്തൊരുമയും ഐക്യവും നമുക്കുണ്ടാവണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതോടുകൂടി ഇതുവരെ പറഞ്ഞ പ്രകാരം എല്ലാവരും പറഞ്ഞ പോലെ സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് വിജയിപ്പിക്കൽ നമ്മുടെ എല്ലാം കടമയാണ്. നമ്മുടെ പണ്ഡിതന്മാരും നേതാക്കളും സാദാത്തുക്കളും ചെയ്തതായിരിക്കുന്ന സേവനത്തെ ഓർത്തുകൊണ്ട് നാം അക്കാര്യം ചെയ്യണം. ബഹുമാനപ്പെട്ട ഹൈദരലി തങ്ങൾ ആലപ്പുഴയിൽ വെച്ച് പ്രഖ്യാപിച്ചതാണ് സമസ്തയുടെ 100-ാം വാർഷികം 26-ൽ നടക്കും, നമുക്കൊക്കെ അത് വിജയിപ്പിക്കണമെന്ന്. ബഹുമാനപ്പെട്ടവർ മരണപ്പെട്ടു പോയി. അള്ളാഹു അദ്ദേഹത്തിന്റെ കബറിലും സ്വർഗത്തോപ്പായി കൊടുക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമസ്തയുടെ സമ്മേളനം നാം ഉദ്ദേശിച്ചതിലുപരി ഭംഗിയായിട്ട് വിജയിപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതേപ്രകാരം SMFന്റെ സമ്മേളനം നടക്കാൻ പോവുകയാണ്. അതും വിജയിപ്പിക്കണം, നമ്മുടെ കടമയാണ്. ഓരോരുത്തരും രംഗത്തുണ്ടാവണം. അള്ളാഹു ഇതിനെല്ലാം തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ചുരുങ്ങിയ വാക്കുകൾ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആദരണീയരായ സയ്യിദ് അസ്ലം തങ്ങൾ അൽ മഷ്ഹൂർ അനുഗ്രഹ ഭാഷണം നടത്തുന്നു.